ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ മനുവിന് ചെറിയ സംശയമൊക്കെ തോന്നിയിരിക്കുകയാണ്. ഡോക്ടർ വന്ന് പറയുകയും ചെയ്തു കേട്ടോ, നമ്മുടെ അലീനയ്ക്ക് വെറുതെ ഒന്നും അല്ല ആ ഒരു മയക്കമൊക്കെ വന്നത്. നമ്മുടെ അലീനയുടെ ശരീരത്തിലേക്ക് എന്തോ കയറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ കയറിയിട്ടുണ്ട്, എന്തോ ഒരു അബോധാവസ്ഥ നമ്മുടെ അലീനയ്ക്ക് ആ സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. അതും അവർക്ക് മനസ്സിലായി എന്തോ ഒന്ന് ശരീരത്തിൽ ചെല്ലണമെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്തിട്ടോ ഒക്കെ ആയിരിക്കാലോ എന്ന് നമ്മുടെ മനു ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന മനുവിനെയാണല്ലോ നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ബാലേന്ദ്രൻ ഉണ്ടല്ലോ, വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് വണ്ടിയുടെ ഹോണടി കേട്ടതും പെട്ടെന്ന് വൈജ വാതില് ഡോർ ഇങ്ങനെ തുറക്കാണ്. ഡോറ് തുറന്ന് വന്ന ഉടനെ തന്നെ എന്തായി ബാലേന്ദ്രൻ അവിടെ? ബാലേന്ദ്രൻ ഫോൺ വിളിച്ചിട്ടും വിശദമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇനിയെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ, എന്താ സംഭവിച്ചത്, എന്താ എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കിപ്പം മൊത്തം പറയാനോ അല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കാനോ ഒന്നും പറ്റത്തില്ല വൈജയ്. അതെന്താ വിശദീകരിക്കാൻ പറ്റത്തില്ലാത്തത്? ഓ, മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട് അന്ന് ഞാൻ പറഞ്ഞത് അവളെ ഇവിടുന്ന് പറഞ്ഞയക്കണം പറഞ്ഞയക്കണമെന്ന്. എന്നിട്ട് ആരെങ്കിലും കേട്ടോ? ഇല്ലല്ലോ. ഇപ്പൊ അനുഭവിച്ചോ, അനുഭവിക്ക്. അല്ല, പോലീസ് വന്നിട്ട് അവൾ എന്തു പറഞ്ഞു? പോലീസ് വന്നിട്ട് പറഞ്ഞ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞല്ലേ. അവൾ പറഞ്ഞത് അവള് തോർത്തങ്ങാണ്ട് കട്ട് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്കും അങ്ങാണ്ട് വീണതാന്നാണ്. പക്ഷെ അതൊന്നും അല്ല. പിന്നെ എന്താ നിങ്ങളുടെ മനസ്സിൽ? അവള് പിന്നെ എങ്ങനെയാ അവളുടെ വയറ്റിൽ കത്രിക കുത്തി കയറിയത്? എനിക്ക് തോന്നുന്നതേ വേറൊന്നുമല്ല, അവളെ അന്വേഷിച്ച് ആരോ ഇവിടെ വന്നിട്ടുണ്ട്. അവൾ അത്രയ്ക്ക് വൃത്തിയും വെടുപ്പുള്ള ഒരു പെണ്ണൊന്നും അല്ല. അവളെ അന്വേഷിച്ച് മിക്കവാറും അവളുടെ കള്ളക്കാമുകനോ അങ്ങനെ രഹസ്യക്കാരൻ ആരേലും വന്ന് കാണുമായിരിക്കും. മിക്കവാറും വാക്ക് തർക്കത്തിനിടയിൽ കുത്തി കയറ്റിയിട്ട് അവൻ ഓടിക്കാണും. അതാ നടന്നത്. ഇത് കേട്ടതും വൈജയ്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിനക്ക് എപ്പോഴും അലീനയെ കുറ്റപ്പെടുത്താനല്ലേ പറ്റത്തുള്ളൂ. നമ്മുടെ വീട്ടിൽ നടന്ന സംഭവമാ, അപ്പം അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മക്കാണ്. അതിപ്പോ അലീനയെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവളൊന്ന് ഒച്ച വെക്കുകയാണെങ്കിൽ അത് അമ്മ കേൾക്കൂലോ. അമ്മ ഇതൊന്നും കേട്ടിട്ടില്ല, അവൾ ഒച്ച വെച്ചിട്ടുമില്ല. അവളെങ്ങനെ ഒച്ച വെക്കാനാ? അവൾ ഒച്ച വെക്കുവോ? അവളുടെ ഇഷ്ടക്കാരനാ വന്നതെങ്കിൽ അവൾ ഒച്ച വെക്കത്തില്ലല്ലോ. പിന്നെ ഇഷ്ടക്കാരനാണെങ്കിലും ആരാണെങ്കിലും വയറ്റിൽ ഒരു കത്തി കുത്തി കയറുവോ അല്ലെങ്കിൽ ഒരു പിന്നു വരെ കൊണ്ടാ മതി ആൾക്കാർക്ക് ഒച്ച വെക്കാനായിട്ട്. അല്ലാതെ ഇഷ്ടക്കാരൻ കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച വെക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്റെ പൊന്നു വൈജ, നീ ഒന്നും മിണ്ടാതിരിക്കും. ഇത് വേറൊന്നും അല്ല ഇവിടെ നടന്നിരിക്കുന്നത്. എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം. ഈ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ അത് ഈ വീട്ടിലെ ആരും അറിയാതിരിക്കില്ല. അത് ഉറപ്പായ കാര്യമാണ്. അലീന ആരെയൊക്കെയോ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്.
അത് ഈ വീട്ടിലുള്ളവരെ തന്നെയാ. ഇത് കേട്ടത് നമ്മുടെ കൃഷ്ണമോള് അത് കലക്കി അച്ഛാ, അത് കലക്കി, അത് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് തന്നെ ഞാനും ഇത്രയും നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അതെ, ഞങ്ങളെ രോഹിത്യേട്ടന്റെ റൂമിൽ ചെന്നപ്പോൾ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വൈജ പറഞ്ഞു, എടി കൃഷ്ണേ, നീ എന്തിനാ മൂത്തവര് സംസാരിക്കുന്ന ഇടയ്ക്ക് കയറി വന്ന് സംസാരിക്കുന്നത്? മുതിർന്നവർ ഇവിടെ പല കാര്യങ്ങളും സംസാരിക്കും, മാറിപ്പോകാനാ പറഞ്ഞത്. അല്ല, എനിക്ക് പറയാനുള്ളത് പറയണ്ടേ? എപ്പോഴും എന്നെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഞാൻ പറയുന്നത് അച്ഛനൊന്ന് കേൾക്കണം. ഞാനേ രോഹിത്തേട്ടന്റെ മുറിയിൽ കയറി നോക്കി. ഞാൻ മാത്രല്ല, ബബിതേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കയറി രോഹിത്തേട്ടന്റെ മുറിയിൽ നോക്കിയപ്പോഴേ അവിടെ ആകെ മൊത്തം എന്തൊക്കെയോ പ്രശ്നം നടന്നിട്ടുണ്ട്. പിന്നെ ആ സിസർ രോഹിത്തേട്ടന്റെ മുറിയിലായിരുന്നിരുന്നത്. ആ സിസർ രോഹിത്തേട്ടന്റെ മുറിയിൽ ഇരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അത് അലീന ചേച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ ഉണ്ടച്ചാ, എന്തൊക്കെയോ ഉണ്ട്. പിന്നെ രോഹിത്തേട്ടന്റെ കാര്യം അറിയാലോ. അന്ന് റൂബി എന്ന് പറയുന്ന ആ ചേച്ചീനെ വിളിച്ചോണ്ട് വന്നത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു അലീന ചേച്ചിക്ക്. അതുകൊണ്ടാണല്ലോ അലീന ചേച്ചി വിളിച്ചു പറഞ്ഞത്. അലീന ചേച്ചി വിളിച്ചു പറഞ്ഞ പ്രകാരമാണല്ലോ അച്ഛൻ വന്നത്. അതുകൊണ്ട് എന്താ നടന്നത്? രോഹിത്തേട്ടന്റെ മുഖം മൂടി അവിടെ അഴിഞ്ഞു വീണു. ആര് കാരണം? അലീന ചേച്ചി കാരണം. അപ്പൊ പിന്നെ അലീന ചേച്ചീനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. പണ്ടു മുതലേ അലീന ചേച്ചിയോട് ദേഷ്യമാണ്, ഞാൻ കണ്ടിട്ടുള്ളതാ പലപ്പോഴും. അന്ന് മുട്ട ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കും അതിന് ഉപ്പാണെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അലീന ചേച്ചീനെ കാണുന്നതേ രോഹിത്തേട്ടനെ കലിപ്പ. അതുകൊണ്ട് ദേ രോഹിത്തേട്ടനെ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ വൈജ പറഞ്ഞു, എടി കൃഷ്ണേ, നിന്നോട് കയറി പോകാനാ പറഞ്ഞത്. ആ, ഞാൻ കയറി പൊക്കോളാന്ന് പറഞ്ഞ് കൃഷ്ണ ദേഷ്യപ്പെട്ടിട്ട് കൃഷ്ണമോൾ അങ്ങ് കയറി പോയിട്ടോ. അപ്പൊ നമ്മുടെ ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല അവൻ എന്തിയേ? അത് പിന്നെ അവന് റൂമിലുണ്ട്. അവൻ എപ്പോഴാ വന്നത്? അവന് ഇപ്പം വന്നതേ ഉള്ളൂ. അവനെന്താ ഇപ്പം വന്നത്? അവനിന്ന് നേരത്തെ വരുന്നതാണല്ലോ, ഇന്ന് മാത്രം അവൻ എന്താ വരാൻ വൈകിയത്? അവന് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? അത് അവൻ ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. ആണോ? എങ്കിലേ ഞാൻ അവനെ ഒന്ന് മേളിൽ പോയൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ബാലേന്ദ്രൻ മേളിലേക്ക് വിടുകയാണ്. അങ്ങനെ മേളത്തെ നിലയിലേക്ക് പോകുന്നു. വൈജ താഴെ നിന്ന് ഇങ്ങനെ നോക്കാണ് കേട്ടോ നമ്മുടെ ബാലേന്ദ്രൻ പോകുന്നത്. എന്താ നടക്കുന്നത് എന്നൊന്നും വൈജയ്ക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ നമ്മുടെ വൈജയ്ക്ക് അലീനയുടെ കയ്യിലാണ് തെറ്റെന്ന് വരുത്തി തീർക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഈ കാര്യം ചെയ്തത് രോഹിത്തും ഹരിയും കൂടെ ചേർന്നാണെന്ന് അറിഞ്ഞാൽ കൂടി അവിടെ നമ്മുടെ ആരാ വൈജ എന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യും. അതല്ലേ ഉള്ളൂ. ഏതായാലും റൂമിനകത്തേക്ക് ചെല്ലുകയാണ്. റൂമിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റൂമിന്റെ ആ വാതകെ ചെല്ലുന്നു, കൊട്ടുന്നു. അപ്പൊ രോഹിത്തിന് പേടിയാവോ. പെട്ടെന്ന് രോഹിത് അങ്ങ് ഞെട്ടിയിട്ട് വല്ലാണ്ട് ഇങ്ങനെ അങ്ങ് മൊത്തം അങ്ങ് ചുറ്റിനും നോക്കുക. അപ്പൊ പെട്ടെന്ന് വീണ്ടും രോഹിത്തെ രോഹിത്തെ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒച്ച കേട്ടപ്പോഴത്തേക്കും ബാലേന്ദ്രനാണെന്ന് മനസ്സിലായി. പേടിച്ചു വിറച്ചാണ് കേട്ടോ ആ ഡോറങ്ങ് തുറക്കുന്നത്. ഡോറങ്ങ് തുറന്നു. തുറന്നപ്പോഴത്തേക്കും തന്നെ രോഹിത്തിന്റെ ഈ പരിഭ്രമവും പേടിയും വേർപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും എന്തോ രോഹിത് പേടിക്കുന്നുണ്ടെന്ന്. അപ്പൊ ബാലേന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ വാതിലൊക്കെ കുറ്റിയിട്ടിരിക്കുന്നത്?
അല്ല, ഞാൻ എന്റെ റൂമിലല്ലേ ഇരിക്കുന്നത്. ആ, നിന്റെ റൂമിലാണോ? അല്ല, നീ എന്തിന്ന് താമസിച്ചത്? അത് പിന്നെ ഞാൻ താമസിച്ചത് ഫുട്ബോള്, എന്റെ കൂട്ടുകാരന്റെ ഫുട്ബോൾ മീറ്റായിരുന്നു, അതിന് പോയേക്കുമായിരുന്നു. ആഹാ, എന്നിട്ട് നീ ഫുട്ബോൾ കളിച്ചോ? ഇല്ല, ഞാൻ കാണാനായിട്ട് പോയതാ. എന്നിട്ട് നിന്റെ മുഖത്തെന്താ ഒരു പാട്? അത് പിന്നെ ഈ പാടേ കോളേജിൽ വെച്ച് ഓരഞ്ഞതാ. എവിടെ ഒരഞ്ഞു? അതെ, അവിടെ ഞാനിങ്ങനെ കോളേജിൽ നടന്നപ്പം ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ കൊണ്ട് ഓരഞ്ഞു. ഓ, ഒരഞ്ഞതാണല്ലേ. അല്ല, നീ ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നായിരുന്നോ? ഏയ് ഇല്ല, ഞാൻ ക്ലാസ് കട്ട് ചെയ്തൊന്നും ഇങ്ങോട്ടേക്ക് വന്നില്ല. ഇന്ന് എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ. ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലേ? ആ, ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നീ പിന്നെ എന്തെങ്കിലും മറയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ തന്നെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നമുക്കങ്ങ് പോകാം. അല്ലെങ്കിലേ ഇതിവിടെ ഒന്നും നിൽക്കത്തില്ലാട്ടോ മോനെ എന്ന് പറഞ്ഞപ്പം, അല്ല അച്ഛൻ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്താ പറയുന്നതെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ? അലീനയുടെ സംഭവം നീ അറിഞ്ഞു കാണുമല്ലോ. ആ, ഞാൻ അറിഞ്ഞു. അലീന അറിയാതെ വയറ്റില് കത്രിക. ആ, അറിയാതെ വയറ്റില് കത്രിക. അല്ല, ആ കത്രിക ഈ റൂമിലാണല്ലോ ഇരുന്നത്. അപ്പം ഈ റൂമില് ഇരുന്ന് ആ കത്രിക അവളുടെ വയറ്റിൽ കുത്തി കയറണം എന്നുണ്ടെങ്കിൽ നിനക്കും എന്തെങ്കിലും അറിയായിരിക്കൂലോടാ രോഹിത്തെ എന്ന് ചോദിക്കുമ്പോ, അച്ഛൻ എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും അറിയത്തൊന്നുമില്ല. ഞാൻ എന്തറിയാനാ? ഞാൻ കോളേജിലല്ലായിരുന്നു. ഞാൻ കോളേജില് അലീന ഇവിടെ, കത്രിക അലീനയുടെ കയ്യില്. ഞാൻ എങ്ങനെയാ? വേണ്ട വേണ്ട, മതി മതി, നിർത്ത്, നീ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലേന്ദ്രൻ ഒന്ന് അടിമുടി രോഹിത്തിനെ നോക്കുന്നുണ്ട് കേട്ടോ. രോഹിത്തിന്റെ ഈ പതറിച്ചയും രോഹിത്തിന്റെ ആ ഒരു കള്ളക്കളിയൊക്കെ കാണുമ്പോ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്ന്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനാണ് കിടിലോൽ കിടിലം എന്ന് പറയുന്നത്. നമ്മുടെ മനു കാണാൻ വേണ്ടി കയറാണ് അലീനയെ. അങ്ങനെ വീണ്ടും അലീനയെ കാണാൻ വേണ്ടി ഇങ്ങനെ മനു കയറുന്നു. മനു അടുത്ത് ചെന്നിരുന്ന് കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിക്കുന്നു. മുറുകെ പിടിച്ചിട്ട് എന്തു പറ്റി അലീന നിനക്ക്? എന്താ അലീന സംഭവിച്ചത് നിനക്ക്? നീ എന്നോട് സത്യം പറയില്ലേ? നീ നിന്റെ രേവതിക്കുട്ടിയോട് പറഞ്ഞിട്ടില്ലേ ഞാൻ നിന്റെ ദൈവദൂതനാണെന്നോ മാലാഹയാണെന്നോ ഒക്കെ? അപ്പം ദൈവദൂതന്മാരോടും മാലാഹമാരോടും ഒക്കെ ആരെങ്കിലും കള്ളം പറയുവോ? എന്താ നടന്നത്? സത്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു. കുറേയേറെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിന്റെ ശരീരത്തിൽ എന്തോ ഒരു മയക്കുപൊടി ചെന്നിട്ടുണ്ടെന്നും ആ ഒരു സമയത്താണ് കത്രിക നിന്റെ വയറ്റിൽ കുത്തി കയറിയതെന്നും ഒക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കള്ളം പറയാൻ നിൽക്കണ്ട. അലീനയ്ക്ക് കള്ളം പറഞ്ഞ് ശീലവും ഇല്ല, എനിക്കറിയാം. അലീന ആരോടെങ്കിലും കള്ളം പറയാറുണ്ടോ? പിന്നെ അലീന പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ബ്രിജിത്താമ്മേനെ കൊണ്ട് സത്യം ഇടാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് നമ്മുടെ അലീനെ അങ്ങോട്ട് വല്ലാണ്ട് വിയർത്ത് വിറച്ചു പോവാണ് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അലീന പെട്ടെന്ന് വല്ലാത്ത പരിഭ്രമത്തോടു കൂടി മനുവിനെ തന്നെ നോക്കുക. അപ്പൊ മനു പറഞ്ഞു, നിന്റെ ഈ കണ്ണുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് നീ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണത്. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ടും അലീനെ നീ എന്നോട് തുറന്നു പറഞ്ഞേ പറ്റൂ. പറ, നീ പറ എന്ന് പറയുകയാണ്. അങ്ങനെ അലീനയ്ക്ക് തുറന്നു പറയേണ്ട ഒരു അവസരം തുറന്നു പറയേണ്ടി വരികയാണ് നമ്മുടെ അലീനയ്ക്ക്. അപ്പൊ അലീന പറഞ്ഞു തുടങ്ങുകയാണ്, ഇങ്ങനെയായിരുന്നു സംഭവം എന്ന്. അത് മൊത്തം ഇങ്ങനെ നമ്മളെ വിഷ്വലായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രോഹിത് റൂമിലേക്ക് കയറി വരുന്നു. രോഹിത് വന്നിട്ട് നാരങ്ങാ വെള്ളം വേണമെന്ന് പറയുന്നു. അത് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആ നാരങ്ങാ വെള്ളത്തിന് എന്താ ചൊവയാന്ന് പറയുന്നു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് അത് നമ്മുടെ അലീന കുടിച്ചു നോക്കുന്നു. അങ്ങനെ നമ്മുടെ ഹരി ഇറങ്ങി ടോയ്ലറ്റിൽ നിന്ന് വരുന്നു. പിന്നെ എല്ലാം ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നമ്മുടെ അലീന എല്ലാം പറയുകയാണ്, എല്ലാം സഹിതവും പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ മനു കയ്യങ്ങ് മുറുക്കുകയാണ് കേട്ടോ. ദേഷ്യം വരികയാണ്. എങ്ങനെ വരാതിരിക്കുമല്ലേ, എന്തല്ലേ പറയുക, കേട്ട് കഴിയുമ്പോ നമുക്കാണെങ്കിലുവേ ഓ എന്തൊരവസ്ഥയായിരിക്കൂല മനുവിന്റെ ഒരവസ്ഥ. അലീനയുടെ അവസ്ഥ ചിന്തിക്കണ്ട, കാരണം പോട്ടെ. പക്ഷെ മനുവിന് ഇത് കേട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാലും വല്ലാത്തൊരു പിരിമുറുക്കമാണ്. എന്നിട്ട് അലീന എടുത്തു പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ഈ പറഞ്ഞത് വേറെ ആരും അറിയാൻ പാടില്ല മനുവേട്ട, അങ്ങനെ ആരും അറിയരുത്, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഞാൻ കാലു പിടിക്കുക, മനുവേട്ടൻ എനിക്ക് വാക്ക് തരണം, ഇത് വേറെ ആരും അറിയില്ല എന്ന്. അങ്ങനെ നമ്മുടെ മനുവിന്റെ കയ്യിൽ നിന്ന് വാക്കൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഏതായാലും നമ്മുടെ മനു അടങ്ങി ഒതുങ്ങിയിരിക്കുവോ? മനുവിന് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റുമോ? മനു വിട്ടടിച്ച് ചെല്ലുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ മനുവിന്റെ വരവ് കാണുമ്പോ തന്നെ കമലയ്ക്ക് എന്തോ പന്തികേട് തോന്നുന്നു. കമല ചോദിക്കാണെന്ന്, അതിനു മുമ്പ് മനു അവിടെ കൂട്ടുകിടക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആര്? വൈജ. അപ്പം വൈജ ചോദിച്ചു അവിടെ ആരാ ഉള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറഞ്ഞു മനു അവിടെ ഉള്ളതെന്ന്. അപ്പൊ പിന്നെ അങ്ങനെ വിടാൻ പറ്റുമോ? അപ്പം മനു അവിടെ കൂട്ട് കിടക്കുന്നതെന്ന് വിളിച്ചു പറയാണ് നമ്മുടെ വൈജ കമലയോട്. അപ്പൊ മനു വന്നതും കമലയ്ക്ക് അങ്ങോട്ട് അരിശമായിട്ട്, നീ എവിടെയായിരുന്നടാ ഇത്ര നേരം, കണ്ട വേലക്കാരികൾക്ക് കൂട്ടുപോയി കിടക്കാൻ നീ എന്തിനാടാ, നീ ആരാടാ അവളുടെ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങ് പോയപ്പോഴത്തേക്ക് അമ്മ അങ്ങ് മാറി നിന്നേന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊണ്ടൊരു ഒറ്റ തള്ളു തള്ളുവാണ്. കമല അങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. കമല അങ്ങ് അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് നേരെ സ്റ്റേക്കേഴ്സ് കയറി മേളിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ മനുവിന്റെ അല്ല ഹരിയുടെ അടുത്തേക്ക്. അങ്ങനെ ചെല്ലുന്നു. ഹരിയുടെ വാതിലിൽ ചെന്ന് ഇങ്ങനെ കൊട്ടിയിട്ട് അപ്പോഴത്തേക്കും പെട്ടെന്ന് ഹരി വാതിൽ തുറക്കുന്നതും പെട്ടെന്ന് മനു അകത്തേക്ക് കയറിയിട്ട് വാതിൽ ലോക്ക് ഇട്ടിട്ട് പിന്നെ ചോദിക്കലും പറയലൊന്നുമില്ല കേട്ടോ. പിന്നെ മൊത്തം പ്രാക്ടിക്കലായിരുന്നു, തിയറി ഒന്നുമില്ല. പിന്നെ മൊത്തം പ്രാക്ടിക്കലായിരുന്നു. അടിച്ച് ചെകിട്ടടിച്ച് പൊട്ടിച്ച് എന്താ പറയാ, എണ്ണി എണ്ണി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാണ് നമ്മുടെ മനു. ഇത് കേട്ടതും ഹരി അങ്ങ് വല്ലാണ്ടായി പോവാ. അതുപോലെ ചെകിടടിച്ച് പൊട്ടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ പഞ്ഞിക്കിട്ടിട്ടാ ഇറങ്ങുന്നത് നമ്മുടെ ഹരിയെ. കാരണം ഹരിയെ തല്ലാനുള്ള എല്ലാ അവകാശവും നമ്മുടെ മനുവിനുണ്ട്. കാരണം അറിയാലോ, സഹോദരനാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കുക തന്നെ വേണം. നീ ആ പാവം പെങ്കൊച്ചിനെ നീ എന്താടാ കാണിക്കാൻ ശ്രമിച്ചത്? നീയൊക്കെ ഒരു മനുഷ്യനാണോ പുരുഷനാണോ? നീ വെറും വൃത്തികെട്ടവനായി പോയില്ലേടാ. ഇങ്ങനെ ഒരെണ്ണം അല്ലേടാ കൊല്ലപ്പള്ളിയിൽ വന്ന് പിറന്നത്, അല്ല കൊല്ലപ്പള്ളി അല്ല കൈതക്കിൽ വന്ന് വീണത്. എന്റെയും എൻ്റെ മുത്തച്ഛന്റെയും എൻ്റെ അച്ഛന്റെയും ഒക്കെ പേര് കളയാൻ വേണ്ടിയല്ലേടാ നീ തുടങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയേണ്ടാത്തതും പറയേണ്ടതും ഒക്കെ ആയിട്ട് വയറ് നിറച്ചു കൊടുക്കുന്നുണ്ട്. ഈ വിവരം നമ്മുടെ രോഹിത്തിന്റെ ചെവിയിൽ എത്തുകയാണ്. ഇനിയപ്പം രോഹിത്തിന്റെ ഊഴമാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, രോഹിത്തിനാകെ മൊത്തം ഭ്രാന്താണ് കേട്ടോ. രോഹിത്തിന് മൊത്തം എല്ലാം കൂടെ ആലോചിക്ക് ഭ്രാന്ത് കയറുകയാണ്.
കാരണം രോഹിത് പെട്ടെന്ന് കർട്ടന്റെ മറവിൽ പോയി ഒളിച്ചിരിക്കുന്നു, ആരോണ്ട് ചുറ്റും വരുന്ന പോലെയൊക്കെ തോന്നുന്നു. മൊത്തം സമനില തെറ്റുന്ന ഒരു അവസ്ഥയിലായി പോവുക നമ്മുടെ രോഹിത്. കാരണം രോഹിത്തിനെ കൊണ്ട് നിർബന്ധിച്ചാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. രോഹിത്തിനെ സത്യം പറഞ്ഞാൽ പകുതി മനസ്സേ ഉള്ളൂ, ബാക്കി മുഴുവൻ നമ്മുടെ ഹരി ഇട്ട് കൊടുത്തതാണ്. പിന്നെ രോഹിത്തിന് ഈ ഹരിയുടെ അത്രവും ബലവും ധൈര്യമൊന്നുമില്ല. ഈ ഹരി പറയുന്നത് കേട്ടങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം സമനില തെറ്റാൻ കൂടുതലും നമ്മുടെ രോഹിത്താണല്ലോ. രോഹിത്തിന് തെറ്റണമല്ലോ, തെറ്റിയില്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷം കേട്ടോ നാളെ വരാൻ പോകുന്നത്. വേറെ ആരും സത്യങ്ങളൊന്നും അറിയുന്നില്ല. ഇപ്പൊ തൽക്കാലം ബാലേന്ദ്രനോടോ അല്ലെങ്കിൽ പിന്നെ വൈജയോടോ വേറെ ആരോടും നമ്മുടെ മനു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഏതായാലും ഹരിയുടെയും അതുപോലെ തന്നെ നമ്മുടെ രോഹിത്തിന്റെയും ശല്യം ഇനി അലീനയ്ക്ക് ഉണ്ടാവത്തില്ല. അത് 100%, 100% ഉറപ്പാക്കിയിട്ടാണ് നമ്മുടെ ഹരി അവരുടെ അടുത്തുനിന്ന് ഇറങ്ങുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഏകദേശം നാളത്തെ ഫുൾ വിശേഷവും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിശേഷം ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വിശേഷം ഇടാൻ താമസിക്കുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ വന്ന് പറയുന്നുണ്ട്, ഇന്നലെയൊക്കെ ഞാൻ വീഡിയോസിന്റെ അടിയിൽ കുറേ കമന്റ് വായിച്ചായിരുന്നു, ഇതെന്താ ഇത് കള്ളക്കഥയാണെന്നൊക്കെ. ഞാൻ കള്ളക്കഥ പറയാറില്ല, ഞാൻ ഇപ്പോഴേ എടുത്ത് പറയാണ്, ഞാൻ കള്ളക്കഥ പറയാറില്ല, നടക്കുന്ന സംഭവങ്ങളെ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും ചാനലിൽ പോയി കേട്ടിട്ട് അതെന്റെ തലയിൽ കൊണ്ട് വെക്കരുത്, ഞാൻ കള്ളക്കഥ പറയാറില്ല. പിന്നെ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് നെക്സ്റ്റ് വീക്ക് പ്രമോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അന്നത്തെ കാലത്ത് ഈ മൊബൈൽ ഫോൺ ഒന്നും ഇല്ലായിരുന്നല്ലോ എന്നേ. അന്ന് മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു, അന്ന് മൊബൈൽ ഫോണേ ഇല്ലായിരുന്നു. അപ്പം ആ കഥ, അപ്പൊ അന്ന് അതിൽ മൊബൈൽ ഫോൺ ഇല്ല, ഇതിൽ മൊബൈൽ ഫോൺ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കഥ അതേപടി ഇപ്പം പണ്ടത്തെ പോലെ, അതായത് അപ്പം നമ്മുടെ അലീനയുടെ സത്യാവസ്ഥയൊക്കെ ലെറ്റർ വഴിയെങ്ങാണ്ടാണ് കണ്ടുപിടിക്കുന്നത്. ആര്? നമ്മുടെ ബാലേന്ദ്രൻ. അപ്പൊ ഇപ്പൊ ലെറ്റർ ഇല്ല, അപ്പൊ ഇപ്പൊ ലെറ്റർ വഴി കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് പകരം വേറെ എന്തെങ്കിലും സോഴ്സ് ഇവർ കണ്ടുപിടിക്കും. നമ്മുടെ നോവല് പോലെ അല്ലായിരിക്കും, അപ്പം ചെറിയ വ്യത്യാസമൊക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെ കാണും കേട്ടോ മാറ്റങ്ങളെ. അപ്പൊ ഞാൻ പോവാണെ, ടാറ്റാ ബൈ ബൈ. കമന്റ് ഒക്കെ ഇട്ടോ, ഇഷ്ടം പോലെ ഇട്ടോ, കമന്റ് ഒക്കെ ഇട്ടോ, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അതൊക്കെ പോട്ടെ. കമന്റ് ഒക്കെ ഇടുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഞാൻ കയറി ഇടപെടുന്നില്ല. അപ്പം tata bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.